പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജ് പരിസരത്ത് വീണ്ടും കാട്ടുപോത്ത്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമാണ് കാട്ടുപോത്തിനെ കണ്ടത്. സമീപവാസി പകർത്തിയ ദൃശ്യം പുറത്തുവിട്ടു. നന്ദുഷ ചേരുന്നു. നന്ദുഷ, വിവരങ്ങൾ.
തന്നെ ഈ കോന്നി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശം എന്ന് പറയുന്നത് തന്നെ വനമേഖലയോട് ചേർന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപാണ് കാഷ്വാലിറ്റിയുടെ പരിസരത്ത് പോലും കാട്ടുപന്നി ഇറങ്ങിയ വാർത്തകൾ നമ്മൾ പലപ്പോഴായി അറിയുകയുണ്ടായി. ഇന്നലെയും ഇന്നലെ പുലർച്ചെയും അതോടൊപ്പം ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെ വരെയുമാണ് കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഈ മെഡിക്കൽ കോളേജ് പരിസരത്ത് കാണപ്പെട്ടത്. അതിനുശേഷം പിന്നീട് സമീപവാസികളൊക്കെ തന്നെ എത്തി ശബ്ദമുണ്ടാക്കിയ കാട്ടുപോത്തിനെ വനത്തിലേക്ക് തുരത്തുകയായിരുന്നു. ഏതായാലും ഈ പറയുന്ന മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിന് സമീപത്താണ് ഇത്തരത്തിൽ കാട്ടുപോത്തിനെ കണ്ടത്. ഒരുപക്ഷെ അക്രമാസക്തനായിരുന്നുവെങ്കിൽ ഒരുപാട് പേർക്ക് പരിക്കേൽക്കാമാവുന്ന ആയേക്കാമായിരുന്ന ഒരു സംഭവമാണ് ഈ പരിസരത്ത് തന്നെ കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. ഏതായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമികമായ നിരീക്ഷണം നടത്തി. അവിടെയൊന്നും കാട്ടുപോത്തിനെ കണ്ടെത്താനായില്ല. കാട്ടുപോത്ത് തിരികെ വനത്തിലേക്ക് പോയി എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത് തന്നെ.
ശരി നന്ദുഷ.